വാർത്തകൾ വിശദമായി. കാഞ്ഞങ്ങാട് നഗരസഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. നഗരസഭാ ഓഫീസിൽ വെച്ചാണ് പത്രിക സമർപ്പിച്ചത്.
ഡിസംബർ പതിനൊന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണം നടത്തി. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായാണ് പത്രിക സമർപ്പണം നടത്തിയത്. എൽ ഡി എഫിന്റെ ഘടകകക്ഷികളായ C P M, I N L, R J D, C P I, N C P, J D I എന്നീ ഘടകകക്ഷികളുടെയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെയും നാമനിർദ്ദേശ പത്രികയാണ് സമർപ്പിച്ചത്. എൽ ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥി V V Rameshan returning officer T T സുരേന്ദ്രന് പത്രിക നൽകി. മറ്റുള്ളവരുടെ പത്രിക R Rohin Raj K A S സ്വീകരിച്ചു. എൽ ഡി എഫ് നേതാക്കളായ K Rajmohan, P K Nishanth, P Appukuttan, K V Sujatha, K Ambadi, P Prajeesh, Mayakumari, Udinur Sukumaran, L Shamsuddin, C K Nasar, Baburaj, Radhakrishnan എന്നിവർ പങ്കെടുത്തു. എൽ ഡി എഫിന്റെ നാൽപ്പതോളം സ്ഥാനാർത്ഥികൾ പട്ടിക സമർപ്പിച്ചു. News bureau, Kanhangad.